ആർക്കും വേണ്ടാതൊരു കോണ്ടസ ഫോർ സെയിൽ. കോണ്ടസ.
അല്ല, എന്താ ഈ കോണ്ടസ്?
കോണ്ടസ് അല്ല, ജാഗ്വർ.
കോണ്ടസ അല്ല, ജാഗ്വർ. വാവ്.
ഒരു ഗോൾഡൻ കളറിലൊരു സ്റ്റാച്ചു ആണ് ഇപ്പൊ കാണുന്നത്. കുറെ ആൾക്കാർ പൈസയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ചബ്ബി ബുദ്ധ. ഹായ്, നമസ്കാരം. അടുത്ത വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിമൽ. പിന്നെ അമ്മുണ്ട്, പ്രാണയുണ്ട്. അപ്പൊ നമ്മളിന്നൊരു ചെറിയൊരു യാത്ര പോവാണേ. ഇവിടെ നിന്ന് ടൊറന്റോ നിന്ന് മാറി ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്ര അല്ലേ?
ഒരു മണിക്കൂർ കറക്റ്റ് 100 കിലോമീറ്റർ ആണ് കേട്ടോ ഞങ്ങളുടെ ലൊക്കേഷനിൽ നിന്നും.
അതെ, ഒരു വുട്ടായ് ഷാൻ എന്ന് പറഞ്ഞ ഒരു ബുദ്ധമത ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കുറേ നാളുകൊണ്ട് വിചാരിച്ച ഒരു സ്ഥലമാണ്. ഇപ്പോൾ അതാ വിൻ്റർ വരാൻ പോവാണ്. ഇത് ലാസ്റ്റ് വീക്കാണ്. ഈ വീക്കും കൂടെ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്കേ പോകാൻ പറ്റത്തുള്ളൂ.
അതെ, കാരണം ഇപ്പൊ ഈ വീക്ക് കുറച്ച് തണുപ്പ് കുറവാണ്. ഞങ്ങൾക്ക് തണുപ്പ് വന്ന് തുടങ്ങി.
തുടങ്ങി.
അപ്പൊ ഇനിയിപ്പോ ഒരു ഈ മിക്കവാറും രണ്ടാഴ്ചയും കൂടി.
അതെ, അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കൂടെ വരിക, നിങ്ങൾക്ക് നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, ആ ബെല്ലൈക്കൺ അതെ ലൈക്ക് ചെയ്യുക.
Like, like, like.
അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ ആക്ച്വലി സബ്സ്ക്രൈബും ഒക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇനി എന്തായാലും നമുക്ക് പോവാം യാത്ര. ഓക്കെ,
അപ്പൊ നമ്മള് ലൈറ്റ് ആയിട്ട് ഫുഡ് എടുത്തിട്ടുണ്ട്. ബർഗർ എടുത്തിട്ടുണ്ട്.
Bye, guys.
അമ്മോ, എങ്ങനെയുണ്ട് ബർഗർ?
Super.
ഇഷ്ടായാ? ആ, സൂപ്പറാണോ? നൂനു അപ്പാവും കൂടി ഉണ്ടാക്കിയതാ. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടടാ? മിനിഞ്ഞാന്ന് നീ മറ്റേ ചർച്ച് സ്ട്രീറ്റിൽ നിന്ന് കഴിച്ചത് കൊള്ളാവോ, ഇത് കൊള്ളാവോ?
I don't know.
ഇല്ല പറ, അത് കൊള്ളാവോ ഇത് കൊള്ളാവോ?
Both.
Both.
നമ്മൾ ഇന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. നമ്മളിന്ന് അധികം നമ്മൾ പുറത്തൊന്നും ഭക്ഷണം വാങ്ങുന്നില്ല. നമ്മളെല്ലാ ഭക്ഷണവും നമ്മൾ എടുത്തിട്ടുണ്ട്. സ്നാക്സ് എടുത്തിട്ടുണ്ട്, ബർഗർ എടുത്തിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ സാറ്റർഡേ ആണ്, കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ അങ്ങ് ഇറങ്ങി. അപ്പോൾ ഇന്ന് എന്താ പറയുക, മീനു അല്ലേ ഇന്ന് ബർഗർ
ഞാനല്ല, നമ്മൾ ഒരുമിച്ചാ ചെയ്തത്.
നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്തു.
യെസ്.
എനിക്ക് പണ്ടൊരിക്കൽ ഒരു കഫേ ആയിട്ടൊരു ബന്ധമുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ബർഗർ സെറ്റ് ചെയ്യാൻ എനിക്കറിയാം അല്ലേ? അങ്ങനെ എനിക്കറിയില്ലേ?
അറിയാം അറിയാം.
അറിയാം, അതെ. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അമ്മൂന് വിശപ്പുണ്ടായിരുന്നു, അത് അമ്മ കഴിക്കുന്നു. അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഈ ബർഗർ സാധാരണ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ബർഗർ പാറ്റി മേടിക്കാൻ കിട്ടുമല്ലോ ഫ്രോസൺ, അത് വാങ്ങിച്ചിട്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ ബർഗർ പാറ്റി ഉണ്ടാക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആണ് കഴിച്ചു നോക്കിയിട്ട് പറയാമേ.
യെസ്, ഞാനിങ്ങനെ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രോസൺ മേടിക്കണതിനേക്കാളും കൊള്ളാം. അടിപൊളി, ഭയങ്കര ജ്യൂസി. നല്ല റോഡല്ലേ, അടിപൊളി റോഡ്. നമ്മൾ സിറ്റി വിട്ട് ഒരു ഹാഫ് ആൻ അവർ ഏത് ദിക്കിൽ പോയാലും ഭയങ്കര കിടിലം വ്യൂസ് ആണല്ലേ, വേറെ ലെവല് വ്യൂസ് ആണ്.
അതെ, ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് വണ്ടി ഓടിച്ച് പോകാൻ പറ്റും തോന്നും. കഴിഞ്ഞ നമ്മളെ മൗണ്ട് റെയിൽ ഒട്ടാവയിലൊക്കെ പോയപ്പോഴത്തേക്ക് ഞാൻ കൂടുതൽ ഡ്രൈവ് ചെയ്തില്ല, അവരാണ് കൂടുതൽ ഡ്രൈവ് ചെയ്തത്. പക്ഷെ വണ്ടി ഓടിക്കാൻ തോന്നും. ഒരു അടിപൊളി വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് വണ്ടി അടിപൊളിയായിട്ട് ഓടിക്കാൻ തോന്നും. അപ്പൊ
ഇവിടെ ഇങ്ങനെ ലോങ് നമ്മൾ അറിയില്ല. 100 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഷൂന്ന് പോകും.
അതെ അതെ അതെ, ഷൂന്ന് പറഞ്ഞു പോകും. ഏതായാലും കൊള്ളാം. നമ്മൾ ഇനി കുറച്ച് കൂടുതൽ യാത്രയൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
യെസ്,
ദൈവം സഹായിക്കട്ടെ. ഇതൊരു ഭയങ്കര ഒരു ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഒരു ഭാഗ്യത്തിന്റെ പുറത്തുള്ള കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, എവിടെയൊക്കെ പോകാൻ പറ്റുന്നതൊക്കെ. ഇനി എന്തായാലും ദൈവത്തിനോട് നന്ദി.
Regional Route 38, Ski Hill Road. Continue on Ski Hill Road for 7 kilometers.
ഓ, ആർക്കും വേണ്ടാതൊരു കോണ്ടസ ഫോർ സെയിൽ. കോണ്ടസ, കോണ്ടസ അല്ല, ജാഗ്വർ.
കോണ്ടസ് അല്ല, ജാഗ്വർ.
വാവ്, മേടിച്ചാലോ?
എനിക്ക് ഇഷ്ടപ്പെട്ട ഈ സ്ഥലം. കുറേ സ്ഥലം, അതിനിടയ്ക്കൊരു വീട്. വാങ്ങിയല്ലോ വാങ്ങിയല്ലോ, നല്ല വൈബുണ്ട്.
ഇപ്പൊ വാങ്ങണോ അതോ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് നാട്ടിൽ പോയിട്ട് പൈസ കൊണ്ടുവന്നിട്ട് വാങ്ങണോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
കണ്ടോ, ഇത് ചോളം കൃഷിയാണ്, ചോളം കൃഷി അല്ലേ? അല്ലേ?
ആണ്, ഇങ്ങോട്ട്.
ഭയങ്കര പിക്ചറസ്റ്റിക് അങ്ങനെ എന്തൊരു വാക്കുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു സ്ഥലമല്ലേ?
കൊള്ളാം.
നന്നായിട്ടുണ്ട്. Rich rich. Okay guys, നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മുടെ Destination.
Your destination is on the right.
ഊഫ് ഊഫ്, അടിപൊളി അടിപൊളി. ആ, വേറൊരു ലോകമല്ലേ? കാനഡ തന്നെയാണോ ഇത്? ഭയങ്കര രസമുണ്ട്. വേറെ ലെവല്.
കൊറേ നടക്കാനുണ്ടെന്ന് തോന്നുന്നു.
അറിയില്ല, നോക്കാം. ഇത് എൻട്രൻസ് ആയിരിക്കും. പടിയേറി പോയാൽ അറിയില്ല. ടിക്കറ്റ് എടുത്തു.
ടിക്കറ്റ് എടുത്തു കേസ്. $20 ആണ് കേട്ടോ.
യെസ്,
എൻട്രൻസിൽ തന്നെ ക്യാഷ് ഇനി തിരിച്ച്.
ടിക്കറ്റ് എടുക്കുമ്പോഴേ കവാടം തുറക്കോളൂ വണ്ടിക്ക് പോവാൻ. ഇച്ചിരി ഭയങ്കര വലിയൊരു പ്രോപ്പർട്ടിയാണ്. അവിടെ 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 കുറെ എന്തൊക്കെയോ സാധനങ്ങൾ കാണാം. കണ്ടോ, അവിടെ ഇവിടെ കൊറേ ഉണ്ട്. ഇതാ ശരിക്കുള്ള എനിക്ക് തോന്നുന്നു മെയിൻ ടെമ്പിള് അവിടെയാണ്. അത് അവിടെ ഒരു സംഭവമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ദേ അങ്ങ് ദൂരെ ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഭാഗത്ത് എവിടെയോ എന്തോ ഒരു സംഭവമുണ്ട്.
അങ്ങനെ നമ്മൾ വന്നെത്തിയിരിക്കുവാണ്. ഇതൊരു വലിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ഗൂഗിളിൽ കയറി കുറച്ചുകൂടെ നോക്കാനുള്ളതായിരുന്നു എന്ന് തോന്നുന്നു. കാര്യം ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നറിയില്ല.
അതെ, ഇതിന്റെ ഫോട്ടോസ് കണ്ടപ്പോ ഞാൻ സത്യമായിട്ട് ഇങ്ങനെയല്ല വിചാരിച്ചത്.
അതാണ് ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്നുള്ളത് സംഭവം അറിയില്ല.
ആ,
സംഭവം ഇത് എവിടെയാണ് ആദ്യം പോകാനുള്ളത്, മെയിൻ ടെമ്പിൾ ഏതാണ്, നമ്മുടെ ഒരു കണ്ണുകൊണ്ടുള്ള ഒരു വിഷ്വൽ വെച്ചിട്ട് നമ്മൾ കാണുന്നത് ആ ബാക്കിലത്തെ അതാണ് ഒരു വലിയൊരു ടെമ്പിള്. കാര്യം അവിടെ അവിടെ ആയിട്ടാണ് സംഭവം. ഇതൊരു വലിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതൊരു വലിയ പ്രോപ്പർട്ടിയാണ്, വളരെ വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഇതിനകത്ത് തന്നെ കുറേ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട കുറേ എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ട്. കുറേ ഫാർമേഴ്സ് പോണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്.
അകത്തൊരു പോണ്ട് കെട്ടിയിട്ടിട്ടുണ്ട്, എന്തൊക്കെയോ ഉണ്ട് ഇവിടെ.
കുറേ ഫാർമറായിട്ടുള്ള കുറേ ആൾക്കാരെ കണ്ടു. കേപ്പൊക്കെ വെച്ച് കണ്ടോ, ആ വലിയ നമ്മുടെ ഈ
പിന്നെ എന്തോ കൺസ്ട്രക്ഷൻ എന്തോ ഇവിടെ നടക്കുകയാണ് എല്ലാ സ്ഥലത്തും. അവിടെയൊക്കെ എന്തൊക്കെയോ.
നടക്കുന്നുണ്ട്.
ആ,
ഓക്കെ, ഇനി എന്തായാലും നമുക്ക് കാണാം. ഒരു നല്ല വേറൊരു വിഷ്വലാണ് ഒരു ഇത്
ഭയങ്കര രസമാണ്. കൊറേ വന്നിട്ട് പോയവരായിരിക്കും ഇങ്ങനെ
വന്നിട്ട് പോയവർ ചെയ്തതാണ്. ഇനി എന്തായാലും നമുക്ക് സെറ്റാക്കാം.
കല്ല്,
കണ്ടാ എന്ത് ഭംഗിയോടെ സെറ്റാക്കി.
കുഞ്ഞു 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 കല്ലൊക്കെ ദേ അവിടെ.
എന്തായാലും നമ്മള് അമ്മ നമുക്ക് തിരിച്ചു വരുമ്പോ ചെയ്യാം കേട്ടോ.
അല്ലേ അമ്മോ?
ബീച്ചിലൊരു നാളെ ചെയ്തിട്ടുണ്ടോ?
ബീച്ചിൽ. ഓക്കെ, പടിയേറി പോണം. ഒരു ഗോൾഡൻ കളറിലൊരു സ്റ്റാച്ചു ആണ് ഇപ്പൊ കാണുന്നത്. ഇവിടേക്ക് എന്തോ കൺസ്ട്രക്ഷൻ്റെ വർക്ക് നടക്കുവാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ വെയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് തണലത്ത് വന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടേക്കുന്നതാണ്.
ആ, വളരെ ഇവിടെ കേക്കണ്ട, പിടിച്ച് മറ്റേ അക്കൂസുട്ടോ കൊണ്ടുപോകും. ഒരു ഇതിന് $20 എന്തോ ആണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതിൽ കെട്ടാൻ വേണ്ടിട്ട്.
ആണോ? ആ,
കവാടം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നൈസ് കവാടം.
It's time.
ഇത് വലുതാണല്ലേ?
ഒരു ചൈനീസ്.
ആർക്കിടെക്ചറൽ രീതിയിലുള്ള കവാടം. നമ്മളിങ്ങനെ ഒരു കയറ്റം കയറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മള് മെയിൻ ടെമ്പിളിൽ എത്തിയിരിക്കുവാണ്. കണ്ടോ, ഒരു ചൈനീസ് രീതിയിലുള്ള ഗോപുരങ്ങളൊക്കെയാണ്.
അടിപൊളിയല്ലേ?
എന്താ പറയാ, നല്ല കാറ്റാണ്, നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. ശരിക്കും ആൾക്കാരുണ്ട്. ചൈന അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് കൂടുതൽ കാണുന്നത്.
അതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട് കണ്ടോ? 1 2 3. നമ്മൾ അവിടെയാ പോയത്.
ആ, ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു നോർത്ത് കാനഡ ഫുള്ളും കാണാം അല്ലേ?
ആ, ഭയങ്കര.
ഈ ഗോപുരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഗോൾഡൻ കളറിലും ഫുള്ളും തടിയിലൊക്കെയാണ് വാതിലും ഇത് ഫുള്ളും പണി കഴിപ്പിച്ചേക്കുന്നത്. അകത്തോട്ട് എങ്ങനെയാണെന്നുള്ളത് അകത്തേക്ക് കയറി കാണാം. അകത്തേക്ക് വീഡിയോ അലൗഡ് ആണോ എന്നുള്ളത് അറിയില്ല, നോക്കാം നമുക്ക്. No pets.
അങ്ങനെ നമ്മൾ അകത്ത് കയറി ഇറങ്ങി. എന്താ ഒരു വേറൊരു വൈബ് എന്ന് പറയാം. അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുക.
വേറൊരു ഫീല്. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ നമ്മുടെ നാട്ടിൽ ഇരിക്കുമ്പോ ഈ കൂർക്ക് അങ്ങോട്ട് ഈ ഒരു ബുദ്ധ ടെമ്പിൾ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പോണം, നടന്നിട്ടില്ല. അപ്പൊ എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഒരു ബുദ്ധ ടെമ്പിൾ.
ആ പ്രാർത്ഥന നടക്കണോണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ സൈലൻസ് ആയിട്ട് ഭയങ്കരമായിട്ട് കുറച്ചും കൂടെ ക്വൈറ്റ് ആയിട്ടിരിക്കും.
നല്ല വേറൊരു
ഇതെല്ലാം വാതിലാണ്, ഇതെല്ലാം ഈ കവാടങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ അല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ തുറക്കുമായിരിക്കും എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്. എന്ത് വലിയ ഡോറാണ് നോക്കി. നമ്മളെ ക്ഷേത്രത്തിനകത്ത് കയറിയിട്ട് വന്നു. കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാര്യം ഫോൺ റെസ്ട്രിക്റ്റഡ് ആണ്, അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ 1990-ൽ പണി കഴിപ്പിച്ച ഈ ക്ഷേത്രമാണ് ഇത്. ഈ ചൈന കമ്മ്യൂണിറ്റി അല്ലാതെ ഇത് കാനഡ, ടൊറന്റോ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവരുടെ ഒരു എന്താ പറയാ സംയുക്തമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ ഇത്രയും വലിയ സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം ശരിക്കും ഈ എത്ര ഏക്കർ ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ പല ക്ഷേത്രങ്ങളും ഇങ്ങനെ പണി കഴിപ്പിച്ച് പണി കഴിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ക്ഷേത്രമാണ്. ഇനി ഇതൊക്കെയാണ് ഇവിടുത്തെ കേട്ടാ കാഴ്ചകൾ.
കാഴ്ചകൾ.
ഇത് നമ്മൾ ചൈനയിലെ ജപ്പാനിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള ശരിക്കും ക്ഷേത്രങ്ങൾ കാണാൻ പറ്റും.
അമ്മൂനെ നമുക്ക് വലുതായിട്ട് കൊറിയയിൽ പറഞ്ഞു വിടാം.
ഇത് അതെ കൊറിയയിലെ. അമ്മു നീ എന്ത് ചെയ്യാൻ പോണു? അമ്മു സ്റ്റെപ്പ് കൗണ്ട് ചെയ്യാൻ പോവാണ്. എടാ 102 അല്ലെ 108 സ്റ്റെപ്സ് ഉണ്ട്. അടുത്ത ഒരു 2 മാസവും കൂടെ കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഫുള്ള് വൈറ്റ് ആയിരിക്കും. എവിടെ നോക്കിയാലും വൈറ്റ് ആയിരിക്കും. ആ സമയത്ത് ഇവിടെ
ക്യാമറ ഇങ്ങോട്ട് പിടിക്കും, ഇവിടെ ലൈറ്റ് കണ്ടാ ഇവിടെയാണ് ലൈറ്റ്.
അതെ. അപ്പോൾ എനിക്ക് അറിയാടേ ഷെയ്ഡൊക്കെ. അപ്പോൾ അങ്ങനെ ഈ 2 മാസം കഴിഞ്ഞ് ഒരു ഡിസംബർ ആ ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഒരു സത്യം പറഞ്ഞാൽ അടിപൊളിയായിരിക്കും, നല്ല രസമായിരിക്കും. കാര്യം ഇവിടെ നിന്ന് ഇവിടെ അലൗഡ് ആണോ എന്ന് എനിക്കറിയില്ല.
ആ
പക്ഷെ അതെ, പക്ഷെ ഫുള്ള് മഞ്ഞൊക്കെ മൂടി ഫുള്ള് ഇവിടെ മഞ്ഞായിരിക്കും.
ഇന്നത്തെ ഇങ്ങനെ വെള്ളം മൂടി കിടക്കും.
കാര്യം ഇവിടെ നോർത്ത് മൊത്തം കാണാൻ പറ്റും. നമ്മൾ അവിടത്തെക്കാളും കൂടുതൽ തണുപ്പ് ഇവിടെ കൂടുതലാണ്. അപ്പോൾ
മഞ്ഞ് വീഴ്ചയും ഇങ്ങോട്ട് കൂടുതലാണ്.
കൂടുതലാണ്. അപ്പോൾ 73.
അമ്മു ബുദ്ധനെ കുളിപ്പിക്കുവാണ്. നന്നായിട്ട് കുളിപ്പിക്ക്. ഇച്ചിരി സോപ്പ് കൊണ്ടോട്ടെ. പുറത്തൊഴിക്കരുത്. ബുദ്ധന്റെ പുറത്ത്. ബുദ്ധന്റെ മുഖവും ശരീരമൊക്കെ ഇപ്പൊ പണിയാവും.
തലയില്
ഓക്കെ. അങ്ങനെ അമ്മു ബുദ്ധനെ കുളിപ്പിച്ച് ബുദ്ധന്റെ അഴുക്കെല്ലാം പോയി. ഓക്കെ, ബാ.
ഞാൻ
നിങ്ങൾ രണ്ടുപേരും സ്വന്തമായിട്ട് കുളിച്ചോ ഇന്ന്?
കുളിച്ചു.
3 പ്രാവശ്യം കുളിപ്പിക്കണം.
എന്നാര് പറഞ്ഞു?
അങ്ങനെയാണ് ശാസ്ത്രം അങ്ങനെ പറയുന്നു.
ആര് പറഞ്ഞു? തള്ളു തള്ളു. രാവിലെ പുട്ടല്ല കഴിച്ചത്, പക്ഷെ നല്ല തള്ളുന്നുണ്ട്. കുട്ടി എവിടെന്നോ വന്നൊരു കുട്ടി കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങള് പോകുന്നു, ബൈ. കുട്ടി കുളിപ്പിച്ച് കഴിയുന്നില്ല.
നേരത്തെ മുകളിൽ കണ്ട ക്ഷേത്രത്തിന്റെ തൊട്ട് താഴെയാണ്. അടിച്ചോ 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 അടിച്ചോ. ഏ എന്തോ ഇച്ചിരി.
ഇടിച്ച് പൊട്ടിക്കരുത്, പതുക്കെ ചക്കു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ മണി അടിച്ചപ്പോഴുണ്ടായിരുന്ന ഒരു വൈബ്?
അത് ഞാൻ വിചാരിച്ച് ഇവിടുത്തെ ചൈനക്കാര് പോറ്റിമാരൊക്കെ വന്ന് വെളിയിലാക്കുമെന്ന്. പിന്നെ ഞാൻ നോക്കിയപ്പോ എല്ലാരും നല്ല ഉറക്കടിക്കുന്നുണ്ട്.
അതെ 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 അതെ. കാര്യം അത് കഴിയുമ്പോ ഉണ്ടാവുന്ന ഒരു അത് ശാന്തമായിട്ടിരുന്ന് കേൾക്കണം.
അമ്മുവിന്റെ ഭാഷയിൽ പറഞ്ഞ ബമ്പിൾ ബി.
Bubble bee. അപ്പോ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കാൻ പോവാണ്. ഇവിടെ നിന്ന് തിരിച്ച് ഇനി വേറെ ഒരിടത്ത് ഇറങ്ങാനുള്ള സമയമില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ സ്ഥലത്തും കാറിൽ ഇങ്ങനെ കറങ്ങി കാണുന്നു, തിരിച്ചു പോകുന്നു. ഇതൊക്കെ തന്നെയാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇനി പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. എന്തായാലും എന്താ പറയാ, ബിൽഡിങ്ങിലൊക്കെ ചെറിയ സ്ട്രക്ചറിലൊക്കെ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതാണ് മെയിൻ ടെമ്പിൾ വന്നിട്ട് അല്ലെ.
നല്ല കാറ്റ്, നല്ല രസമുണ്ട്.
നല്ല കാര്യം, ഇവിടെ തന്നെ അങ്ങ് നിൽക്കാൻ തോന്നും. സൂര്യൻ ഇങ്ങനെ ഓറഞ്ച് കളറിൽ ഇങ്ങനെ വരുക, ആകാശം നമ്മുടെ തൊട്ടടുത്ത് പോലെ ഫീൽ ചെയ്ത്.
ഇങ്ങനെ അവിടെ അവിടെ അവിടെയായിട്ട് ഇവരിങ്ങനെ കൊറേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. ഇതെന്തോ ഇതൊരു ദേവിയെ പോലെ ഇരിക്കുന്നു അല്ലേ?
But we have to find it.
എനിക്ക് ഇതിന്റെ ഇതും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ അവിടെ നിൽക്കുമ്പത്തേക്കില്ലേ.
കണ്ടോ എല്ലാവരുടെയും ഫേസ് നോക്കിയേ, ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോരോ ഫേസ് ആണ് കണ്ടോ. ഈ സ്റ്റാച്ചുവിന് നല്ല മീശ ഉണ്ടോ, എല്ലാവരും ഹാപ്പി. പക്ഷെ ഇത് ചെയ്തേക്കുന്ന ആളെ സമ്മതിക്കണമല്ലേ. ഇതൊരു 100-ന് 100 അല്ലല്ലേ
നൂറൊന്നുമല്ല, ദേ ഇതിന് ചുറ്റുമുണ്ട്.
ചുറ്റും. അതന്നെ എനിക്ക് തോന്നുന്നു
ആ
ഒരു 1000 വരുമോ?
ചെലപ്പോ കേട്ടോ, നൂറൊന്നുമല്ല എന്തായാലും.
പക്ഷെ ഓരോ ഫേസും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള മുഖങ്ങളാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. കുറെ ആൾക്കാർ പൈസയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് തോന്നുന്നു. ഇവർ ഈ കാശും കൊണ്ട് എവിടത്തും പോകുന്നില്ലല്ലോ. ഇല്ല, ഒരു വിശ്വാസമല്ലേ.
നമ്മൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ ഇന്ന് നേർച്ചെടുത്തില്ലേ?
അതെ,
ഇത് വേറൊരു സംഭവമാണ്. ഇങ്ങനെ ഇങ്ങനെ അവിടെ അവിടെ ആയിട്ട് കുറെ ഉണ്ട്. ഇതൊരു സംഭവം അടിപൊളിയല്ലേ? അമ്മ ഇതെന്താന്നറിയാമോ? ഇത് അറിയില്ല. ഇതാണ് ഗോപുരം. ഇവിടെ ഒരു കുളമുണ്ട്, കുളിക്കാൻ തോന്നണുണ്ടോ?
ഇതിൽ കുളിച്ചാൽ വിവരമറിയും.
അവരുടെ വല്ല തീർത്ഥക്കുളമോ വല്ലോ ആയിരിക്കും ചിലപ്പോ.
ഇവിടെ കൊറേ ഇങ്ങനെ ബുദ്ധനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ മുകളിൽ കൊട്ടിയതിന്റെ വേറൊരു ടൈപ്പ് മണി.
ഇവിടെ നല്ല ശരിക്കും പൂന്തോട്ടങ്ങളും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാനൊക്കെ പറ്റും. ഇവിടെയൊക്കെ ഉണ്ട് ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. നമുക്ക് കുറേ ഫോട്ടോസും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ ബുദ്ധന്റെ 45 അടി ഹൈറ്റുള്ള ബുദ്ധൻ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പോയ ആ
എനിക്ക് തോന്നുന്നു നമ്മൾ ഫസ്റ്റ് കണ്ട ബുദ്ധനായിരിക്കും. അത് നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു.
കണ്ടായിരിക്കും, അതായിരിക്കും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അത് 45 അടിയാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിപ്പോഴത്തെ ഇവിടുത്തെ കാഴ്ചകൾ. നമ്മളിപ്പോ സമയം 7:30 മണി കഴിഞ്ഞു.
അങ്ങനെ നമ്മള് ബുദ്ധ ടെമ്പിളിന് വിട പറയുകയാണ്. ലാസ്റ്റ് ഫ്രണ്ടിലൊരു ലാഫിംഗ് ബുദ്ധ ഇരിപ്പുണ്ട്, നല്ല ചക്കുടുക്കുട്ടൻ. അപ്പം ആ ലാഫിംഗ് ബുദ്ധയുടെ അവിടെയും കൂടെ നമ്മൾക്കൊന്ന് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഇവിടെ 7:30 വരെയാണ് ടൈം. അപ്പോ അവിടെയും കൂടെ ഇറങ്ങിയിട്ട് നമ്മൾ തിരിക്കും.
Then let's go to gym.
What?
Let's go to gym.
എന്തിന്? എന്തിന്? അയ്യടാ,
പറഞ്ഞ ആ ചക്കുട് ബുദ്ധ ഇതാ ഇപ്പൊ കാണിച്ചു തരാം. ശരി എന്നാ ചക്കുട് ചിച്ചുടിച്ചിടോ.
കാണിച്ചുതരാം. നല്ല ചക്കുടു ബുദ്ധനായിട്ടിരിക്കുന്നു. നല്ല ചബ്ബിയായിട്ട് നല്ല കുടവേറൊക്കെ ഉള്ള നല്ല കവിളൊക്കെ ഉള്ള ബുദ്ധൻ.
അതെ അതെ,
സി എന്നെ നോക്കുന്ന നമ്മള് ഭയങ്കര സൺ കിസ്ഡ് ആയിട്ടില്ലേ?
സെറ്റ്.
ഒരു ഫോട്ടോ എടുക്കും.
ലൈറ്റ്, അയ്യോ ലൈറ്റ് അടിച്ച് തരുന്ന പോലെ ഉണ്ട്. ഇതാണ് നമ്മുടെ ചബ്ബി ബുദ്ധ. സൂര്യന്റെ കളർ നോക്കിയേ. ഓ, ഇതാ നമ്മുടെ കുട്ടി സൂര്യന്റെ സാന്നിധ്യത്തിൽ നമ്മളിതാ കൺക്ലൂഷൻ എടുക്കാൻ പോവാണ്.
ആ
യെസ്, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ
ഞങ്ങളുടെ ഒരു കുഞ്ഞു ദിവസത്തെ ഞങ്ങൾ കണ്ട കാഴ്ചകളെല്ലാം നിങ്ങൾക്കും കൂടെ കാണിച്ചു തന്നു.
കാണിച്ചു തന്നിട്ടുണ്ട്.
ഞങ്ങൾ എൻജോയ് ചെയ്തു. നിങ്ങൾ എൻജോയ് ചെയ്തില്ലേ?
അതെ, അപ്പോൾ എന്തായാലും നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ subscribe ചെയ്യുക. അതെ അതെ, എൻജോയ്. എവിടെ എവിടെ? അതന്നെ അതന്നെ, എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്താ?
അപ്പോൾ നമ്മളെന്താ, നിങ്ങൾ സ്കാർബ്രോയിലോ നമ്മുടെ ടൊറന്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. ഏകദേശം 1 മണിക്കൂറത്തെ യാത്രയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ ഉറപ്പായിട്ട് വരണം. നല്ല ഒരു 4 മണിക്കൂർ വേണം അല്ലേ സ്പെൻഡ് ചെയ്യാൻ?
എന്താ സ്പെൻഡ് ചെയ്യാൻ?
4 മണിക്കൂർ വേണം, അല്ലെങ്കിൽ ഒരു 5 മണിക്കൂർ.
അങ്ങനെയല്ല, ഭയങ്കര നിങ്ങൾക്ക് കുറെ നേരം സ്പെൻഡ് ചെയ്തിട്ട് റിലാക്സ് ചെയ്ത് സ്പെൻഡ് ചെയ്യണമെങ്കിൽ 4 മണിക്കൂർ.
4 മണിക്കൂർ. കാര്യം ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം ഇരുന്ന് അവിടെ ഇരിക്കണം. ഇരിക്കുമ്പോഴേ അതിൻ്റെ ഒരു എന്താ പറയുക, കാറ്റൊക്കെ കൊണ്ട്
കാറ്റൊക്കെ കൊണ്ട് ഇതുപോലെ സൺസെറ്റ് ഒക്കെ കണ്ട സെറ്റ് അടിപൊളി. ഞാൻ ശരിക്കും പറഞ്ഞ ഉച്ചയ്ക്ക് മുന്നേ രാവിലെ വരണം വിചാരിച്ചു. പക്ഷെ ഈ സൺസെറ്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വരുന്നെങ്കിൽ ഇതുപോലെ സൺസെറ്റ് കാണാൻ ആയിട്ട് വന്നോട്ടാ, വർത്താണ്, അടിപൊളി.
ഞാൻ പറയാം ഒരു 3 മണിക്കൂടെ എത്തിയാൽ മതി.
ആ
ഒരു 3 മണിക്കൂടെ എത്തിയാൽ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് സ്കാർബറോയിലോ ടൊറന്റോയിലോ ആണെന്നുണ്ടെങ്കിൽ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് നിങ്ങളൊരു 2 മണിക്ക് ഇറങ്ങിയാൽ ഒരു 3 മണിക്കൂടെ എത്തും. എത്തിയിട്ട് ഇവിടെ വളരെ സ്ലോലി ആയിട്ട് നമുക്ക് നടന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് കണ്ട് ആ ഒരു സ്പിരിച്വലിരുന്ന് കുറച്ച് നേരം നമുക്ക്
പ്രാണായാമയോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ എനിവേ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ലാസ്റ്റായിട്ട് പറയുവാണ്, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും A short
Short break.